അങ്ങനെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം റീ റിലീസിങ് ചിത്രങ്ങളുടെ കാലമാണല്ലേ. റീ റിലീസിങ് ചിത്രങ്ങളുടെ കാലമാണെന്ന് പറഞ്ഞപ്പോൾ എല്ലാ നടന്മാരുടെയും റീ റിലീസുമായിട്ട് മലയാള സിനിമ ഇങ്ങനെ വിളങ്ങി നിൽക്കുക ആണെന്നൊക്കെ നിങ്ങൾ വിചാരിക്കും. ഒരു കാരണവശാലും അങ്ങനെ വിചാരിക്കരുത്. കാരണം ലാലേട്ടൻ എന്ന് പറയുന്ന നടൻ്റെ റീ റിലീസിങ് ചിത്രങ്ങളുടെ കാലമാണിത്. 5ഓളം ചിത്രങ്ങളാണ് റീ റിലീസ് ചെയ്തത്. എനിക്ക് തോന്നുന്നു മറ്റു നടന്മാരുടെയൊക്കെ റീ റിലീസ് ചെയ്തിട്ടുണ്ട്, അതൊന്നും ക്ലിക്ക് പിടിച്ചില്ല. ഏതായാലും ലാലേട്ടൻ ചിത്രങ്ങളെല്ലാം സൂപ്പർ ഹിറ്റിലേക്ക് മാറി എന്നുള്ളതാണ് അന്നത്തെ കാലത്തും ഇന്നത്തെ കാലത്തും. അന്നത്തെ കാലത്ത് സൂപ്പർ ഹിറ്റാകാത്ത ഒരു ചിത്രം ദേവദൂത എന്ന ചിത്രം ഇന്നത്തെ കാലത്ത് സൂപ്പർ ഹിറ്റായി. അങ്ങനെയൊക്കെയുള്ള കാലങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനിടയിൽ രാവണപ്രഭു റിലീഫായി. രാവണപ്രഭു 3 കോടിക്ക് മുകളിൽ, ഏകദേശം 4 കോടിയോളം അടുത്ത് തിയേറ്ററിൽ നിന്ന് നേടി പ്രദർശനം തുടരുന്ന സമയത്താണ് പലരും എൻ്റെ വീഡിയോയ്ക്ക് താഴെയൊക്കെ കമൻ്റായിട്ട് പറയുന്നുണ്ട്, ചേട്ടാ ഇന്ന പടം റീ റിലീഫ് ചെയ്യുക. ഓരോരുത്തരുടെ ആഗ്രഹമാണ്. നമ്മൾ പണ്ട് തൊട്ടേ ആവശ്യപ്പെട്ടുകൊണ്ടൊരു കാര്യമാണ്. ഞാൻ ആദ്യമേ റീ റിലീഫ് ചെയ്ത സമയത്ത് ഒരു ചിത്രത്തിൻ്റെ കാര്യം പറഞ്ഞാണ്, നമ്മുടെ ഗുരു. പക്ഷെ കാലം തെറ്റി വന്ന ഒരു ചിത്രമാണ്. കണ്ടാൽ എന്താ സാധനം അല്ലേ? ഓസ്കാർ നോമിനേഷന് വരെ വന്ന സാധനങ്ങളാണ് ഈ ഗുരു എന്ന് പറയുന്ന ചിത്രം. അപ്പോൾ അത്രയ്ക്ക് എന്താ പറയുന്നത്, നല്ല ഉഗ്രനൊരു പടമായിരുന്നു. പക്ഷെ കാലം തെറ്റി വന്നു. അന്ന് വൻ വൻ വിജയം നേടാത്ത ചിത്രം ഇന്ന് ഒരുപക്ഷെ വീണ്ടും പലർക്കും കാണണം, ടി വിയിലൊക്കെ വന്നുമ്പോൾ ആൾക്കാർക്ക് കാണണം എന്നുള്ള താല്പര്യം പലരും പറഞ്ഞു. അങ്ങനെ ഗുരു ഇപ്പം റീ റിലീസ് ചെയ്യുന്നു എന്നാണ് അറിയുന്നത്. ഗുരു മാത്രമല്ലടേ, 12ഓളം ലാലേട്ടൻ ചിത്രങ്ങൾ റീ റിലീഫിന് വേണ്ടി കാത്തിരിക്കുന്നു എന്നുള്ളതാണ് പറയുന്നത്. അപ്പം അതിലെ ചില ചിത്രങ്ങൾ എനിക്ക് തോന്നുന്നു ഏത് കാലഘട്ടത്തിനും ചോദിച്ചതാണ്. ചില ചിത്രങ്ങൾ എന്തിനാ റീ റിലീഫ് ചെയ്യുന്നത് എന്ന് തോന്നിപ്പോയി. പിന്നെ ലാലേട്ടൻ്റെ പേര് കൊണ്ട് ഇത് ലാഭം കൊയ്യാം എന്ന് ചിലരെങ്കിലും വിചാരിക്കുന്നുണ്ട് എന്ന് തോന്നുന്നു. കൂടുതലായ അമൃതം വിഷം എന്നുള്ളത് ഞാനൊന്ന് ഓർമ്മിപ്പിക്കട്ടെ. ഏതായാലും ചിത്രങ്ങൾ 12ഓളം ചിത്രങ്ങൾ ഇറങ്ങുന്നുണ്ട്. ആ ചിത്രങ്ങളിൽ ഒന്ന് ഉസ്താദ് എന്ന് പറയുന്ന ചിത്രമാണ്. സിബി മലയൻ്റെ ആക്ഷൻ ചിത്രമാണ്. സിബി മലയിൽ നിന്ന് നമ്മൾ ഇങ്ങനെ ഒരു ചിത്രം പ്രതീക്ഷിച്ചില്ല. രഞ്ജിത്തും എല്ലാവരും കൂടെ നിർമ്മിച്ച ചിത്രമാണെന്ന് തോന്നുന്നു ഉസ്താദ്. അങ്ങനെ ഒരു ചേട്ടൻ്റെയും അനുജൻ്റെയും കഥ പറഞ്ഞ ഉസ്താദ് എന്ന് പറഞ്ഞ ചിത്രമാണ് റീ റിലീസായിട്ട് വരുന്ന ഒരു മികച്ച ചിത്രം തന്നെ അല്ലേ? ഏത് കാലഘട്ടത്തിനും യോജിച്ച ചിത്രം തന്നെയാണ് ഉസ്താദ്. പിന്നെ റൺ ബേബി റൺ എപ്പോഴും ഞാൻ കണ്ടുകൊണ്ടിരിക്കും, ടി വിയിലൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ചിത്രമാണ്. മോഹൻലാലിൻ്റെ അന്നേ വരെ കാണാത്തൊരു പാറ്റേണിൽ ഇറങ്ങിച്ചിരുന്ന ജോഷിയായിരുന്നു അതിൻ്റെ സംവിധാനം ചെയ്തത്. ആ റൺ ബേബി റൺ എന്ന ചിത്രം റീ റിലീഫിന് വേണ്ടി ഒരുങ്ങുന്നു എന്നുള്ള വാർത്ത വരുന്നുണ്ട്. മറ്റൊരു ചിത്രമാണ് ഉദയനാണ് താരം. ഉദയനാണ് താരത്തിൻ്റെ റീ റിലീഫും പലതവണ മാറ്റിവെച്ചു. ഉദയനാണ് താരം റീ റിലീഫ് ചെയ്യാമോ എന്നൊക്കെയുള്ളത് ഇറങ്ങിക്കഴിഞ്ഞ് പ്രേക്ഷകർ തീരുമാനിക്കട്ടെ. നമ്മൾ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും ചർച്ച ചെയ്യുന്നില്ല. ഉദയനാണ് താരം അടുത്തത് വരാൻ പോകുന്നത്. മറ്റൊരു ചിത്രം സമ്മർ ഇൻ ബേത്ലഹേം, എനിക്കൊന്നു രഞ്ജിത്തിൻ്റെ തിരക്കഥയിൽ സിബി മലയിൽ സംവിധാനം ചെയ്ത ചിത്രമാണ്. ഇതിനകത്ത് ലാലേട്ടൻ ചിത്രം എന്ന് പറയുന്നൊരു ചിത്രത്തിൻ്റെ ഗണത്തിൽപ്പെടുത്തിയാണ് ഇത് റീ റിലീഫിങ് ചെയ്തത്. ഇതിലെ നായകൻ നമ്മുടെ ജയറാമും മഞ്ജു വാര്യർ, അതുപോലെ കലാഭവൻ മണി, സുരേഷ് ഗോപി ഇവരൊക്കെ അഭിനയിച്ച ചിത്രമാണ്. അതിനകത്ത് ലാസ്റ്റ് ഒരു 5 മിനിറ്റ് മാത്രമേ ലാലേട്ടൻ വരുന്നുള്ളൂ. എന്തിനധികം അല്ലേ, 5 മിനിറ്റ് കൊണ്ട് ചിത്രം മൊത്തം തൂക്കുന്ന ലാലേട്ടനെ നമ്മൾ കണ്ടു. നിരഞ്ജൻ എന്ന് കഥ പറഞ്ഞ കഥാപാത്രം. അപ്പോൾ അതും റീ റിലീഫിന് വേണ്ടി കാത്തിരിക്കുന്നു എന്നാണ് പറയുന്നത്. മറ്റൊന്ന് ചിത്രമെന്ന് ഞാൻ പറഞ്ഞത് രാജീവ് അഞ്ചൽ സംവിധാനം ചെയ്ത ഗുരു എന്ന ചിത്രം. ഗുരു റീ റിലീഫിന് വേണ്ടി കാത്തിരിക്കുന്നു. മറ്റ് പ്രിയദർശൻ മോഹൻലാൽ ടീം ഒന്നിച്ചിച്ച ചിത്രമാണ് കാലാവാനി. കാലാവാനി എക്കാലത്തെ ഒരു മികച്ച ചിത്രം തന്നെയാണ്. അതും റീ റിലീഫിന് വേണ്ടി കാത്തിരിക്കുന്നു. ഹലോ എന്ന ചിത്രം, മോഹൻലാൽ എന്ന് പറയുന്ന നടൻ്റെ എന്താ പറയുക, തമാശയും ആക്ഷനും ഒക്കെ കലർന്ന ചിത്രമായിരുന്നു. ഒരു പ്രത്യേക വൈബ് തന്ന ഒരു ചിത്രമായിരുന്നു ഹലോ അല്ലേ. തിയേറ്ററിൽ നിറഞ്ഞ സദസ്സിൽ ഓടിയ ചിത്രമാണ് ഹലോ. ഹലോ പലരും ഹലോ റീ റിലീഫ് ചെയ്യുന്നതിനെ പറ്റി പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. റീ റിലീഫിന് തയ്യാറെടുക്കുന്നു എന്നുള്ള വാർത്തയാണ് വരുന്നത്. മറ്റൊരു ചിത്രമാണ് ജഗന്നാഥൻ ആറാം തമ്പുരാൻ. ആറാം തമ്പുരാൻ എന്ന് പറയുന്നത് ഏത് കാലഘട്ടത്തിലും യോജിച്ച ചിത്രമാണ്. ലാലേട്ടൻ നിറഞ്ഞാടിയ ചിത്രം. ഇടിക്കിടി അടിക്കടി ഇതെല്ലാം കൊണ്ടും യോജിച്ചൊരു ചിത്രമാണ്. ആഘോഷിക്കാൻ പറ്റിയൊരു ചിത്രമാണ് ആറാം തമ്പുരാൻ. ആറാം തമ്പുരാൻ രേവതി കലാമന്ദിർ നമ്മുടെ ഷാജി കൈലാസ് സംവിധാനം ചെയ്ത ചിത്രമാണ്. ജഗന്നാഥൻ മഞ്ജു വാര്യരും മോഹൻലാലും കൂടെ തിമിർത്താടിയ ചിത്രമാണ് ആറാം തമ്പുരാൻ. പിന്നെ എല്ലാവരും ആവശ്യപ്പെടുന്ന ഒരു ചിത്രമായിരുന്നു നരൻ. ഓ നരൻ, ഒരൊന്നൊന്നര ചിത്രമാണ്. നമ്മളെ മുല്ലംകൊള്ളി വേലായുധൻ നിറഞ്ഞാടിയ ചിത്രമുണ്ടല്ലോ നരൻ, എല്ലാവരും റീ റിലീഫിന് വേണ്ടി കാത്തിരുന്ന ചിത്രമാണ്. അതും ഒരുങ്ങുന്നു എന്നുള്ള വാർത്തകൾ വരുന്നുണ്ട്. പിന്നെ തേന്മാവിൻ കൊമ്പത്ത്, തേന്മാവിൻ കൊമ്പത്ത് എന്ന ചിത്രം, തേന്മാവിൻ കൊമ്പത്ത് എന്ന ചിത്രം നമുക്കൊരിക്കലും മറക്കാൻ പറ്റത്തില്ല. ശോഭന മോഹൻലാൽ ജോഡി ഒന്നിച്ച ചിത്രം. നമ്മുടെ മരിച്ചുപോയ ഒത്തിരി നടന്മാരതിനകത്ത് ഉണ്ട് എന്നുള്ളതാണ്. നമ്മുടെ നെടുമുടി വേണു, കുതിരവട്ടം പപ്പു, സുകുമാരി അമ്മ, ഇവരൊക്കെ നിറഞ്ഞാടിയ ചിത്രമാണ്. ഒരു കാലത്ത് അതിൻ്റെ തമാശയൊക്കെ നമ്മൾ ഓർത്ത് മുദ്ദുകവും ഇല്ലേ, അതൊക്കെ ഓർത്ത് ഓർത്തിരുന്ന് ചെല്ലുന്നു. പക്ഷേ അതിൻ്റെ ദൃശ്യഭംഗിയൊക്കെ അപാര ദൃശ്യഭംഗിയാണ്. ഇന്നത്തെ കാലത്ത് നമുക്ക് പറയാൻ പറ്റില്ല, അന്നത്തെ കാലത്ത് ഒരു രക്ഷയില്ല, ആനന്ദാണെന്ന് തോന്നുന്നു ഛായാഗ്രഹണം. എനിക്കത്ര ഓർമ്മയില്ല, പക്ഷെ പ്രിയൻ്റെ സംവിധാനത്തിൽ ഇറങ്ങിയ ചിത്രമാണ് തേന്മാവിൻ കൊമ്പത്ത്. അതും റീ റിലീഫിന് വേണ്ടി കാത്തിരിക്കുന്നു. പിന്നെ നമ്മുടെ മംഗലശ്ശേരി നീലകണ്ഠൻ, ദേവാസുരൻ, ദേവനും അസുരനുമായിട്ട് നിറഞ്ഞാടിയ ചിത്രം.
മംഗലശ്ശേരി നീലകണ്ഠൻ്റെ രാവണപ്രഭുവിൻ്റെ ഒന്നാം ഭാഗം ദേവാസുരം റീ റിലീസിന് വേണ്ടി കാത്തിരിക്കുന്നു. കാക്കക്കുയിൽ എന്ന ചിത്രം ആ സമയത്ത് വലിയ ഹിറ്റാകാത്ത ചിത്രമാണ്. മോഹൻലാൽ, മുകേഷ്, പ്രിയൻ്റെ തിരക്കഥയിലും സംവിധാനത്തിലും ഒന്നിച്ച ചിത്രമാണ്. അതിനകത്തും ഒത്തിരി നടന്മാർ, നമുക്ക് പ്രിയപ്പെട്ട ഒത്തിരി നടന്മാർ, നെടുമുടി വേണു, കവിയൂർ പൊന്നമ്മ, ഒത്തിരി പേര് അഭിനയിച്ച ചിത്രമാണ്. അതും ഒരു മികച്ച ചിത്രം ആണ്, ആഘോഷിക്കാൻ പറ്റിയൊരു ചിത്രം തന്നെ, ഡാൻസും പാട്ടും ഒക്കെ ആയിട്ടല്ലേ. അപ്പം കാക്കക്കുയിൽ. പിന്നെ മോഹൻലാൽ മമ്മൂട്ടി ഒന്നിച്ച് അഭിനയിച്ച ഒരു ചിത്രമാണ് നമ്പർ 20 മദ്രാസ് മെയിൽ. ജോഷിയുടെ സംവിധാനത്തിൽ ഇറങ്ങിയ ചിത്രമാണ്. ആ ചിത്രവും റീ റിലീഫിന് വേണ്ടി കാത്തിരിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പം ഇത്രയും 12ഓളം ചിത്രങ്ങളുടെ പേരുകൾ പറഞ്ഞു. അതിൽ ഞാൻ പറഞ്ഞില്ലേ ആഘോഷിക്കാൻ ഇതെല്ലാം, ഈ ചിത്രങ്ങളെല്ലാം ഞാൻ പറഞ്ഞില്ലേ റീ റിലീസായിട്ട് വന്ന ചിത്രങ്ങളെല്ലാം തിയേറ്ററിൽ വന്ന് ആഘോഷിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. ഫാമിലി മൊത്തം ആഘോഷിക്കുകയാണ്. ഇതിലെ എത്ര ചിത്രങ്ങൾ ആഘോഷിക്കാൻ പറ്റിയ മൂടുള്ള ചിത്രങ്ങളാണെന്ന് നമുക്കറിയില്ല. ഏതായാലും ലാലേട്ടൻ എന്ന് പറയുന്ന വ്യക്തിയുടെ മാജിക്കിൽ തന്നെയാണ് എല്ലാവരും പ്രതീക്ഷ അർപ്പിച്ചിരിക്കുന്നത്. അതിനുവേണ്ടിയാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. അപ്പം പ്രിൻ്റുള്ളവരെല്ലാം റീ റിലീഫുമായിട്ടാണ് 4Kയിൽ ഇറക്കുക. ഏകദേശം 50 ലക്ഷം ഒരു 75 ലക്ഷം മുടക്ക് മുതലൊക്കെ വരും എന്ന് തോന്നുന്നു. അതെങ്ങനെയും തിരിച്ചു പിടിക്കുക, അതിലൂടെ ലാഭം നേടുക എന്നുള്ള തന്ത്രം തന്നെയാണ് ഇവർ പ്രയോഗിക്കുന്നത്. എനിക്ക് തോന്നുന്നു വരും ദിവസങ്ങളിൽ കൂടുതൽ റീ റിലീഫുമായിട്ടുള്ള ബന്ധപ്പെട്ട വാർത്തകൾ കേൾക്കാം. അതുപോലെ പഴയ ഒത്തിരി ചിത്രങ്ങളുടെ ആൾക്കാർ, പ്രേക്ഷകരൊക്കെ പറയുന്നുണ്ട്. നമുക്ക് വന്ന കമൻറ്റ് ശ്രീകൃഷ്ണപ്പരുന്ത്, എനിക്കൊന്ന് PV തമ്പിയുടെ പടമാണ് തോന്നുന്നു ശ്രീകൃഷ്ണപ്പരുന്ത്. ചന്ദ്രകുമാർ എങ്ങാണ്ടുമാണ് സംവിധാനം ചെയ്തതെന്ന് എൻ്റെ ഓർമ്മ. മോഹൻലാലൊരു കുമാരേട്ട എന്നൊക്കെ പറഞ്ഞ ഇതുണ്ട്, ഒരു യക്ഷിയുടെയും മന്ത്രവാദത്തിൻ്റെയൊക്കെ ഇത് കഥ പറഞ്ഞതാണ്. അത് മികച്ചൊരു ചിത്രമായിരുന്നു. അതൊക്കെ എനിക്ക് തോന്നുന്നില്ല റീ റിലീഫായിട്ട് അന്ന് ഇപ്പോഴത്തേൻ്റെ കൂട്ടന്ന് എനിക്ക് തോന്നുന്നു ഫിലിം റോളുകളായിരുന്നു. അതൊക്കെ നശിച്ചു പോയി കാണാനാണ് വഴി. ഇപ്പോഴെന്ന് പറയാൻ കമ്പ്യൂട്ടർ ഡിസ്കോ ഒക്കെ ആകുമ്പം കാണാൻ വഴിയുണ്ട്. അന്നത്തെ കാലത്ത് കാണാൻ വഴിയില്ല. അങ്ങനെയെങ്കിൽ പഴയ എത്രയോ ചിത്രങ്ങൾ നമുക്ക് കാണാൻ വേണ്ടി കാത്തിരിപ്പുണ്ട് അല്ലേ? ഈ ഞാൻ നേരത്തെ പറഞ്ഞ തൂവാനത്തുമ്പികൾ, ദേശാടനക്കിളി കരയാറില്ല, അതുപോലെ എന്താ നമുക്ക് പാർക്കാം മുന്തിരിത്തോപ്പുകൾ, എത്രയോ എത്രയോ ചിത്രങ്ങളുണ്ടല്ലേ. അതൊക്കെ പ്രിൻ്റ് കിട്ടാൻ സാധ്യതയുണ്ടോ എന്നെനിക്കറിയില്ല. ഏതായാലും വരും ദിവസങ്ങളിൽ ഇവരെല്ലാവരും കലുഷിത ആലോചിക്കും എന്നുള്ളത് ഉറപ്പാണ്. കാരണം ലാലേട്ടൻ ചിത്രങ്ങളെല്ലാം റീ റിലീസ് ചെയ്ത ചിത്രങ്ങളെല്ലാം വൻ വിജയം നേടുന്നു. എനിക്ക് തോന്നുന്നു റീ റിലീഫിൻ ചിത്രങ്ങളുടെ തമ്പുരാനായിട്ട്, അല്ലാത്ത ചിത്രങ്ങളുടെ തമ്പുരാനാണ്, മലയാള സിനിമയുടെ തമ്പുരാൻ റീ റിലീഫ് ചിത്രങ്ങളുടെ തമ്പുരാനായിട്ട് മാറുന്ന കാഴ്ചയാണ് നമുക്കിപ്പം കാണുന്നത്. എനിക്ക് തോന്നുന്നു മോഹൻലാലിൻ്റെ അല്ലാതെ റീ റിലീസ് ചെയ്ത ചിത്രങ്ങളെല്ലാം ഒരേപോലെ ഹിറ്റായ വേറൊരു നടൻ ഇല്ല എന്ന് തോന്നുന്നു. അതാണ് അവസ്ഥ. അപ്പം ലാലേട്ടൻ ചിത്രങ്ങൾക്ക് വേണ്ടി വീണ്ടും കാത്തിരിക്കാം. അപ്പം മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും ഞാൻ എത്തും വരെ ഓക്കെ, ബൈ.